ിൽ അതില്ല പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ അങ്ങനെ രൂപ ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല അയോട്ട് സ്ഥാനങ്ങൾ ലഭിക്കുന്ന ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മര്യാദപരമായ നടപടിക്രമം എന്ന് പറയുന്നത് ആ സ്ഥാനത്ത് നിന്ന് മാന നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അങ്ങനെ തന്നെ വേണം കാരണം ഒരു സ്ഥാനം ഇരിക്കുമ്പോൾ ഒരു പൊസിഷൻ ഓഫ് പവർ ചെയ്യുമ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പൊ അങ്ങനെ തന്നെ വേണം തീർച്ചയായും

എല്ല പ്രവർത്തിക്കുന്ന സംഘടനകൾ മാത്രമാണ് സിനിമയിൽ മാത്രമല്ല എല്ലാ

നടക്കുമ്പോൾ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്പോട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് മാത്രം നമ്മുടെ കാഴ്ചയിൽ നമ്മുടെ അറിവ് നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം ഇതേ സെറ്റിൽ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ബെസ് അഞ്ചു കിലോമീറ്റർ ഇന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന സീനിൽ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ കേട്ടിട്ട് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമായിട്ട്

ാണ് പൃഥ്വിരാജിന്റെ ഒരു അഭിപ്രായം മാത്രമല്ല കൃത്യകാലത്ത് ചില പ്രോജക്ടുകൾ രീതിയിലുള്ള

അത് പലതായിട്ട് നടപ്പാക്കുന്നുണ്ടെന്നും കൃത്യമായിട്ട് ശേഷം അനുഭവപ്പെടുന്നുണ്ട് കൃത്യമായിട്ട് നടത്തപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ എന്റെ സെറ്റിൽ നടപ്പാക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് അവിടെ തീർത്തു അതാണ് ഞാൻ പറഞ്ഞത് എന്റെ സെറ്റിൽ എല്ലാം നടപ്പാക്കുന്നുണ്ട് എന്ന് പറയുന്നതല്ല എന്റെ ഉത്തരവാദിത്വം പോലും ഇപ്പൊ ഗുരുവായൂർ പറയുന്ന സിനിമയുടെ സെറ്റിൽ ആരായിരുന്നു ഇന്റേണൽ നമ്പറിയിൽ നടത്തിയങ്ങൾ ആരൊക്കെ ഫോം ചെയ്ത് എനിക്ക് കൃത്യമായിട്ട് അറിയാൻ അപ്പൊ എന്റെ സെറ്റിൽ നടക്കുന്നുണ്ട് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത് നിർത്താൻ സാധിക്കില്ല അവിടെ തീരുന്നതല്ല എന്റെ ഉത്തരവാദിത്വം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അങ്ങനെ ഇന്റേണൽ നമ്പറിൽ ിൽ ഒരു വനിത വന്നു കഴിഞ്ഞാൽ ഒരു വൈദ്യുതി അഡ്രസ് ചെയ്യാൻ പറ്റും കഴിഞ്ഞാൽ രാജു എങ്ങനെയാണോ സംഘടനകളുടെ ും വേണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് അതൊന്ന് എക്സ്ക്ലൂസീവ് ചെയ്യുന്നു ആ സംഘടനയുടെ തലപ്പത്തിൽ തീർച്ചയായിട്ടും ഫീമെയിൽ റെപ്രസെന്റേഷൻ വേണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം സിനിമ ആ സിനിമ ഓൺലൈൻ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി ഉപകാരപ്പെടുക എന്നാണ് ഞാൻ പാടില്ല അതിനുവേണ്ടി പ്രയോജനപ്പെടുക തീർച്ചയായും ഒരു സംശയം ഉണ്ടോ ഇങ്ങനെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ എന്നാ ചെയ്യാൻ സാധിക്കുന്നത് എല്ലാം ഞാൻ ചെയ്യും െതിരെ ഒരു ഒരു അന്വേഷണം പുറപ്പെടുവിച്ചാൽ ഒരു അധികാര സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ആ അന്വേഷണം നേരിടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം എന്തിനാണ് എന്റെ ഒരു പേര് എടുത്ത് വന്നൊരു ഹെല ഉണ്ടാക്കുന്നു അത്രയുള്ള അതല്ല അതാവരുത് എന്നീ പ്രസിദ്ധിക്ക് ഉദ്ദേശിച്ചു എന്ന് പ്രത്യാക്ഷിക്കാൻ മാത്രമേ എനിക്ക് സാധിക്കൂ സമയം കഴിഞ്ഞ് ഒരു കാര്യം പറഞ്ഞു നിർത്താനുണ്ട് തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലേക്ക് കണ്ട പരിവ് അന്വേഷിക്കുന്നു കുട്ടികളെ കുറ്റം ചെയ്തു തെളിയിക്കപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാതൃകാപരമായ ശിക്ഷകൾ ഇങ്ങനെ വഴി മാറ്റി വിട ആദ്യം നടന്നത് മലയാള സിനിമയാണ് എന്ന് ഇന്ത്യൻ സിനിമാ മേഖലയുടെ ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തും അത് നടന്ന സിനിമാ മേഖലയാണ് എന്ന ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു അത് നമ്മൾ എല്ലാവരും